കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
wadakkanchery ഉപജില്ലാ കലോത്സവത്തിന് വ്യാഴാഴ്ച തിരശ്ശീല വീഴും. മൂന്നാം ദിനം അവസാനിച്ചപ്പോൾ പുറത്തു വന്നത് 70%-ത്തോളം മത്സരഫലങ്ങൾ.
ഞങ്ങൾ സെന്റ് ജോസഫ് HS Pangarappilly സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് തിരുവാതിരയ്ക്ക് ഫസ്റ്റ് എ ഗ്രേഡാണ്. ഭയങ്കര ചിട്ടയായിട്ട് നല്ല പരിശീലനത്തിന് ടീച്ചേഴ്സ് ആയാലും ഭയങ്കര സപ്പോർട്ട് ചെയ്തു, നന്നായി എന്താ നമുക്ക് വേണ്ട സപ്പോർട്ട് തന്നു. നല്ല രീതിക്ക് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റി. അതിൽ ഞങ്ങൾക്ക് ദൈവത്തിനോടും എല്ലാവരോടും നന്ദി, ടീച്ചേഴ്സിനോടൊക്കെ ഭയങ്കര നന്ദി പറയുന്നു.
വടക്കാഞ്ചേരി ഉപജില്ലയുടെ 63-ാം സ്കൂൾ കലോത്സവം വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെ സ്കൂളുകൾ തമ്മിലുള്ള മത്സരങ്ങളും ശക്തമാകുന്നു. മൂന്നാം ദിനം അവസാനിച്ചപ്പോൾ LP general വിഭാഗവും LP Arabic കലോത്സവത്തിന്റെയും ഫലങ്ങളാണ് പൂർണ്ണമായും പുറത്തു വന്നിട്ടുള്ളത്. മറ്റു മത്സരങ്ങളുടെ 70%-ത്തോളം ഫലമാണ് പുറത്തു വന്നിട്ടുള്ളതെന്ന് പബ്ലിസിറ്റി കൺവീനർ സജീവ് കുമാർ K പറഞ്ഞു.
LP general വിഭാഗം പൂർണ്ണമായും മത്സരങ്ങൾ കഴിഞ്ഞു. ഈ മേഖലയിൽ ഇനി അഗ്രഗേറ്റിന് യാതൊരു വ്യത്യാസങ്ങളും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ LP Arabic വിഭാഗവും പൂർണ്ണമായും മത്സരങ്ങൾ പൂർത്തിയായി. ഒന്നാം സ്ഥാനത്തിന് അർഹരായത് 8 വിദ്യാലയങ്ങളാണ്. HLPS Maleshamangalam, CGMS Chelakkara, ALPS Thalassery, GLPS Mullurkara, LFLPS Chelakkara, NMLPS Venganallur, GLPS Cheruthuruthy, GUPS Chittanna. 45 പോയിന്റുമായാണ് ഇത്രയും വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. തൊട്ട് പിന്നിലായി തന്നെ രണ്ടാം സ്ഥാനം 43 പോയിന്റുകളുമായി AUPS Pallikkal, ALPS Kallepadam, ALPS Kaliyarode, GLPS Varavoor, Saint Francis LPS Vadakkanchery, ANMMUPS Thichur Thali. ഇത്രയും സ്കൂളുകൾ രണ്ടാം സ്ഥാനത്തിന് അർഹരായി.
തച്ചം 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 തട്ടിക്കിട്ടത്തും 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 ത the താം തത് the ദ്രി the the ന ത ച നോ the the me ധ ദ്രി the ന ജ നോ the.
കവർന്നു. ആറ്റുവോളം പേരുപ്പുള്ള കായലിൻ തമ്പുരാക്കന്മാർ ദൂരമായൊരടി വെച്ച് വലിക്കും നേരം.
മഹാദേവ മംഗളം, പരാശക്തി മംഗളം, ഗോപാലകൃഷ്ണ മംഗളം, സീതാരാമ മംഗളം, ശ്രീമുരുകാ മംഗളം, ശ്രീ സംഗമേശ മംഗളം, ശ്രീമുരുകാ മംഗളം, ശ്രീ സംഗമേശ മംഗളം.
VCV news, Mundathikode.